അസ്സലാമു അലൈക്കും. നമ്മുടെ മക്കൾ പരീക്ഷാ ടൈമിങ്ങിലാണല്ലോ. നമ്മുടെ മക്കൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ റബ്ബ് അനുഗ്രഹിക്കട്ടെ. എല്ലാ മക്കളും നിസ്കാരം നിലനിർത്താൻ ശ്രമിക്കുക. നമുക്ക് നമ്മുടെ മക്കൾ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുന്നത് വരെ ഒരു ടെൻഷനാണല്ലേ? ഈ ടെൻഷൻ മാറാൻ നമ്മുടെ കുട്ടികളെടുത്ത് ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലാൻ പറയണം. ഒന്നാമത്തെ ഇസ്മായ അള്ളാഹുവിന്റെ മഹത്തായ നാമമായ അല്ലാഹു യാ അള്ളാഹ്, വിജയം നൽകുന്നവനെ വിജയിപ്പിക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഇമാം അഹമ്മദ് റസാഖൻ ബറേൽവി റളിയല്ലാഹു അൻഹു പറയുന്നു, പരീക്ഷയ്ക്ക് പോകുന്നവർ, കേസ് വാദിക്കാൻ പോകുന്നവർ, മത്സരത്തിന് പോകുന്നവർ സുബഹി നിസ്കാരശേഷം വലത് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി അർത്ഥം ചിന്തിച്ചുകൊണ്ട് യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് 71 തവണ ചൊല്ലിയാൽ ആ കാര്യം വിജയിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഈ ഇസ്മ പരീക്ഷ എഴുതിയ കുട്ടികൾ പരീക്ഷ റിസൾട്ട് കിട്ടുന്നതുവരെ പതിവാക്കി കൊണ്ടുവരിക. അതേപോലെ തന്നെ രണ്ടാമത്തെ ഇസ്മായ അള്ളാഹുവിന്റെ മഹത്തായ നാമമായ യാ മുഖദ്ദിമു യാ അള്ളാഹ്, മുന്തിക്കുന്നവനെ മുന്നിലാക്കുന്നവനെ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. പരീക്ഷാ റിസൾട്ട് കിട്ടുന്നതുവരെ ഈ ഇസ്മ ദിവസവും 184 തവണ ചൊല്ലുക. പരാജയഭീതി ഇല്ലാതെയാകും, പ്രതീക്ഷിക്കാത്ത വിജയം ലഭിക്കും. ഈ രണ്ട് ഇസ്മുകൾ പരീക്ഷ റിസൾട്ട് വരുന്നത് വരെ ചൊല്ലാൻ ശ്രമിക്കുക. മാതാപിതാക്കളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.